കണ്ണൂർ ചാല ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും 108 ആംബുലൻസ് നഴ്സിന്റെയും ഡ്രൈവറുടെയും അവസരോചിത ഇടപെടലിൽ അമ്മയ്ക്കും കുഞ്ഞിനും കിട്ടിയത് പുതുജീവിതം. പേരാവൂരിലെ ഗർഭിണിക്കാണ് മികച്ച പരിചരണം തുണയായത്.
അസഹ്യമായ വേദനയെ തുടർന്ന് പേരാവൂരിലെ ആശുപത്രിയിൽ നിന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്ത ഗർഭിണിക്കാണ് 108 ആംബുലൻസ് നഴ്സിന്റെയും ഡ്രൈവറുടെയും മനസാന്നിധ്യവും യുക്തമായ തീരുമാനവും പുതുജീവനേകിയത്. കുട്ടി തലതിരിഞ്ഞാണ് ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്നത്. ആംബുലൻസിൽ കണ്ണൂരിലേക്ക് വരുന്നതിനിടെ കുഞ്ഞിന്റെ കാൽ പുറത്തുവന്നു. അപകടം മനസ്സിലാക്കിയ ഉടൻ 108 ആംബുലൻസ് നഴ്സ് അംഫീന സലീമും ഡ്രൈവർ ധനേഷും എത്രയും വേഗം അടുത്ത ആശുപത്രിയിൽ എത്തിക്കുക എന്ന തീരുമാനമെടുത്തു. ഉടൻ കണ്ണൂർ ചാല ബേബി മെമ്മോറിയൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ടു. അവിടെ ഗൈനക്കോളജി വിഭാഗം ഹെഡും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ആനി കുര്യനും ടീമും സജ്ജമായി നിന്നു. 108 ആംബുലൻസ് ബിഎംഎച്ചിലേക്ക് കുതിച്ചെത്തി. ഉടൻ ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തു. അമ്മക്കും കുഞ്ഞിനും പുതുജന്മമാണ് ഈ ഇടപെടലിലൂടെ കിട്ടിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ കൈവിട്ടു പോകുമായിരുന്ന അവസ്ഥയായിരുന്നുവെന്ന് ഡോക്ടർമാരും പറഞ്ഞു. 108 ആംബുലൻസ് ഡ്രൈവറും നഴ്സും തക്ക സമയത്ത് എടുത്ത തീരുമാനത്തോടൊപ്പം ബിഎംഎച്ച് ഗൈനക്കോളജി വിഭാഗത്തിന്റെ ആധുനിക സംവിധാനങ്ങളും രണ്ട് ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമായി. അവസരോചിത ഇടപെടലിന് പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് 108 ആംബുലൻസ് ഡ്രൈവർ ധനേഷിനെയും നഴ്സ് അംഫീന സലീമിനെയും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പേരാവൂർ താലൂക്ക് ആശുപത്രി gynaecology consultant doctor K P Abdul Rasheed, paediatric വിഭാഗം assistant surgeon doctor Indu Balakrishnan, Kannur BMH AGM Manoj Kumar, BMH manager Christine എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.